കിഷോറേട്ടാ, നിൻസി, ആദ്യം തന്നെ ഞാൻ കിഷോറേട്ടനോട് ചോദിക്കാം,
ആ
ആ.
കാരണം എനിക്ക് കിഷോറേട്ടനോട് കുറേ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
വേണ്ട വേണ്ട, നിൻസി നിൻസി വേണ്ട വേണ്ട വേണ്ട.
വേണ്ട വേണ്ട, ആദ്യം കിഷോറേട്ടൻ, ആദ്യം നിൻസി.
ആ പിന്നെ
You want Nincy. അപ്പൊ കിഷോറേട്ടന്റെ വാക്ക് ഞാൻ മാനിക്കുന്നു, അതുകൊണ്ട് ഞാൻ നിൻസിയോട് ആദ്യത്തെ ചോദ്യം ചോദിക്കുന്നു.
ഉം.
നിൻസി, നിൻസിക്ക് ഒരു ഇൻസ്പിറേഷൻ സ്റ്റോറി പ്രേക്ഷകരോട് പറയാനുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അതായത് നിൻസി ഈ ഇൻഡസ്ട്രിയിലേക്ക് വന്നതും അതിൻ്റെ ഇടയിലുണ്ടായ ഒരു സ്ട്രഗിളും ഒരു ഡാൻസർ ആയിരുന്ന അങ്ങനെ ഒരു കഥയൊക്കെ പറയാനില്ലേ?
ആ. ഓ ഓക്കെ, ഉണ്ട്.
അതെന്താണെന്നാണ് നമ്മുടെ പ്രേക്ഷകർക്കും കിഷോറേട്ടനും എനിക്കും ഒക്കെ അറിയാൻ ആഗ്രഹം.
ആ ആക്ച്വലി ഞാൻ കുഞ്ഞിലെ മുതലേ സ്റ്റേജ് പെർഫോമൻസ് ചെയ്യുന്നതാണ്. ആ, എനിക്ക് തോന്നുന്നു പന്ത്രണ്ട് വയസ്സിലായിരുന്നു എൻ്റെ ഫസ്റ്റ് സീരിയൽ ഞാൻ ചെയ്യുന്നത്. ആ, അത് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റേജ് ഷോസ് ചെയ്ത് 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 ആ, പിന്നെ നമ്മുടെ Comedy ചെയ്യുന്ന ആൾക്കാരൊക്കെ ആയിട്ട് ഗ്രൂപ്പിൽ നമ്മൾ ഒന്നാവുകയും പിന്നെ അവരുമായിട്ട് കുറേ റിയാലിറ്റി ഷോസും കാര്യങ്ങളൊക്കെ സീരിയലിന് ചെയ്യും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ സീരിയലിലേക്ക് ജോയിൻ ചെയ്യുന്നത്.
ഇൻ ബിറ്റ്വീൻ എന്തോ ആക്സിഡന്റ് ഒക്കെ ആയിട്ട് ഒരു ബ്രേക്ക് എടുക്കേണ്ടി വന്നു അല്ലേ?
ആ, അതെ, ബ്ര- ഞാൻ ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ എനിക്ക് സ്റ്റേജ് ഷോ, ഞാനും സ്റ്റേജ് ഷോ ചെയ്യുന്ന കൂട്ടത്തിലായിരുന്നു.
എന്താ ആക്സിഡൻ്റ് ആയിരുന്നു?
കാർ ആക്സിഡൻ്റ് ആയിരുന്നു.
ആ
ഉണ്ട്.
അപ്പൊ അങ്ങനെ ബ്രേക്കിന് ശേഷം വീണ്ടും ബാക്ക് ടു ആക്ഷനിലേക്ക്
നല്ല
യാ, ഇപ്പോൾ ഇപ്പോൾ വന്നിട്ട് ബാക്ക് ടു വന്നിട്ട് ഇപ്പോൾ വൺ ഇയർ ആയതേ ഉള്ളൂ.
വന്നിരിക്കുകയാണ്. ആൻഡ് നന്നായി പ്രോജക്ട്സ് ഒക്കെ പോകുന്നു.
കാരണം രണ്ട് വർഷം ആക്സിഡൻ്റ് ആയി. സോ തേർഡ് ഇയറിലാണ് ഇപ്പം ഞാനിപ്പം ആ, വന്ന് കയറുന്നതേ ഉള്ളൂ.
അതെ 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 അതെ, വന്ന് കയറി. അപ്പൊ അതാണ് നമുക്ക് ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിച്ചാലും നമ്മുടെ കലയെ വിട്ടു പോവാതെ തിരിച്ച് എങ്ങനെയെങ്കിലും വരണം, നീന്തി കയറി മല കയറി വന്നിരിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ
അപ്പൊ ഇനി കിഷോറേട്ടാ, ഇനി കിഷോറേട്ടന്റെ കാര്യത്തിൽ, അതായത് ഈ അഭിനയവും വാചകവും പാചകവും ഒക്കെ ആയിട്ട് നിങ്ങളിങ്ങനെ മലയാളി പ്രേക്ഷകരെ ഇങ്ങനെ രസിപ്പിച്ച് നടക്കുകയാണ്. ഇതെല്ലാം ഇങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകാൻ ഇങ്ങനെ ഒരു ഫുൾ സ്റ്റോപ്പില്ലാതെ സംസാരിക്കാൻ എങ്ങനെ പറ്റുന്നു?
എൻ്റെ ഒരു വലിയ ബലഹീനത ഒന്നല്ല, പാട്ട്, പഠിപ്പീര്, പാചകം.
ആ
ആ പിന്നെ മുമ്പിൽ കിട്ടുന്നത് എന്ത് നമ്മൾ വായിക്കും.
ഉം
ആരെ നമ്മൾ ചെറുതായി കാണരുത്.
ചെറുതായി കാണരുത്.
എല്ലാവരും മിടുക്കന്മാരാണ്. നമ്മളിപ്പോൾ ഒരാൾ നമ്മളെ പരിചയപ്പെടാൻ നേരത്ത് നമുക്ക് നമ്മളിപ്പോൾ ഒരാളിനെ കണ്ടു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരാളിനെ കുറിച്ച് പറഞ്ഞു എന്ന് വിചാരിക്കുക.
ഉം ഉം
അപ്പോൾ ഞാനിപ്പോൾ സ്വാസികയോട് പറയണത്, ദിനേശനെ അറിയാമെന്ന് ചോദിക്കുമ്പോൾ ദിനേശനെ അറിയാം, അറിയില്ല, ഇല്ല.
ദിനേശന ഇല്ല.
പക്ഷേ ദിനേശൻ മറ്റൊരു മേഖലയിൽ വളരെ പ്രസിദ്ധനാണ്.
അതെ, ആ
അപ്പോൾ ദിനേശനെ നമ്മൾ അറിയില്ല എന്ന് പറയുന്നത് ദിനേശൻ്റെ കുറവല്ല, നമ്മുടെ കുറവാണ്.
നമ്മുടെ കുറവാണ്. ഓ ഗ്രേറ്റ് ഗ്രേറ്റ്, അത് ശരിയാണ്.
മനസ്സിലായില്ലേ? അപ്പോൾ അറിയുക എന്ന് പറയുന്നതാണ് ഒരറിവ്, അറിയില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ അറിവ്.
ഉം ഏറ്റവും വലിയ അറിവ്, അത് നമ്മൾ അറിവ് തെറ്റ് സമ്മതിക്കണം.
അറിവ് ആ തീർച്ചയായിട്ടും നമ്മൾ സമ്മതിക്കണം.
അതെ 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 അതെ,
അതെ, ഭയങ്കര ഇൻസ്പിറേഷൻ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ കിട്ടി
ഇങ്ങനെ നിൽക്കണം.
കുറെ കാര്യങ്ങൾ.
സത്യം.
കാരണം ഇദ്ദേഹം ഒരു അധ്യാപകനാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരുപാട് കുട്ടികളുടെ ബെസ്റ്റ് ടീച്ചർ ആയിരിക്കും
ആ,
അതെ
താങ്കൾ അല്ലേ?
ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും.
ഈ ഏത് ഏത് സബ്ജക്റ്റ് ആയിരുന്നു ചേട്ടാ?
അങ്ങനെ പാരൽ കോളേജ് പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനോട് ഏത് സബ്ജക്റ്റ് എന്ന് ചോദിക്കുകയും ചെയ്യരുത്.
ഓ
ഇവിടെ ഹിന്ദി, അപ്പുറത്ത് സയൻസ്, ഇവിടെ എക്കണോമിക്സ്, ഇവിടെ അപ്പുറത്ത് ക്ലാസ്, അവിടെ മറ്റേ ദിനേശൻ വന്നില്ല, അവിടെ ചാടി വേറെ സ്റ്റാറ്റിക്സ്, ഇവിടെ നേരെ എക്കണോമിക്സ്, അവിടെ ചെന്ന് ഇംഗ്ലീഷ് ഗ്രാമർ, അങ്ങനെ ചോദിക്കും.
എക്കണോമിക്സ്. അപ്പൊ എല്ലാത്തിനെ കുറിച്ചിട്ട് ഒരു അറിവുള്ള ആൾക്കാണ് പാരലൽ കോളേജ് പഠിപ്പിക്കാൻ പറ്റും എന്നുള്ള വലിയ
എല്ലാം. ആ.
അതെ അതെ അതെ.
സത്യം.
ആ ആ
അപ്പൊ അങ്ങനെ ഒരു എല്ലാ ഇങ്ങനെ അറിവിന്റെ ഒരു നിറകുടമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
അയ്യോ അങ്ങനെയല്ല, പകുതി.
നിറകുടമല്ല, പകുതി കുടം.
ആ കുടം പൊത്തിട്ട് കുറേ കാലമായി.
അതെ, അതെന്തുകൊണ്ടാണ് ചേട്ടാ അതിനൊരു ബ്രേക്ക് ഇട്ടത്? എന്തിനോ എന്തിനാണ്?
അത് പാരലൽ കോളേജ് പഠിക്കുമ്പോൾ ഭയങ്കര രസമാണ്, ഭയങ്കര പ്രണയം വരും ആ കുട്ടികളോട്.
അതെ, ആരോട്? ആ, ടീച്ചേഴ്സിനോട്.
അല്ല, അത് ടീച്ചേഴ്സിനോടൊന്നും അല്ലല്ല, ഈ പാരലൽ കോളേജ് പഠിപ്പിക്കാൻ നേരത്താണ് എനിക്ക് ഒരുപാട് പ്രണയലേഖനം കിട്ടിയിട്ടുള്ളത്.
ആ ആ ആ ഈ കുട്ടികൾ നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ മഴയത്ത് മുമ്പിലെ പോലെ ആ, മമ്മൂക്കയും അതേപോലെ ആനിയായിട്ട് ആരെങ്കിലും വന്ന് ലവ് ലെറ്റർ തന്നോ?
അതൊക്കെ ഭയങ്കര രസം. ആ എഴുതി ആ ആ അങ്ങനെ ഉണ്ടോ?
തന്നു.
അയ്യോ ഭയങ്കര രസമാണ്.
അയ്യോ,
അപ്പോൾ ഇവർക്ക് ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നവർ നമ്മളെ ഭയങ്കര പിന്നെ പേടിയൊക്കെ ഉള്ളതുകൊണ്ട് അടിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് മൂന്നാമത്തെ ബെഞ്ചിൽ ആറാമതിരിക്കുന്ന കുട്ടിയാണ് ഞാനെന്നൊക്കെ പറഞ്ഞ കളയും.
ഓ, അങ്ങനെ ആ, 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 ഇങ്ങനെ എഴുതി വേണം വേണം.
അങ്ങനെയൊക്കെ പറഞ്ഞ കളയും. ഇതിനൊരു ഹിന്റ് വേണ്ടേ?
ആ, മൂന്നാമത്തെ ബെഞ്ചിലിരിക്കുന്ന ആറാമത്തെ കുട്ടി.
ആ ഹിന്റ് വേണം. ആറാമത്തെ കുട്ടി. അപ്പോൾ അതിൻ്റെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പാരലൽ കോളേജിൽ എല്ലാ ദിവസവും എല്ലാവരും ഒരു ദിവസം വരണമെന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇല്ല,
പിന്നെ സ്കൂളിൽ എക്സ്ട്രാ ക്ലാസ് ഉണ്ടെങ്കിൽ അവരും മുടങ്ങും.
അതെ,
അപ്പോൾ ഇന്ന് ഞാൻ ആ കത്തെടുത്തിട്ട് നാളെ വൈകുന്നേരം നോക്കുമ്പോൾ മൂന്നാമത്തെ ബെഞ്ചിൽ ആറാമതിരിക്കുന്ന വേറെയാ.
ഓ.
അത് ഭയങ്കര ഒരു പ്രശ്നമാണ്.
അങ്ങനെ പറ്റിപ്പോയി. അതെ അതെ.
പിന്നെ നമുക്ക് ചില നിലപാടുകളുണ്ട്, ആളുകളെ കൊണ്ട് അങ്ങനെ ഇങ്ങനെ പറയിക്കരുത്, അങ്ങനെയൊക്കെ ഉള്ളൊരു ഒരു അങ്ങനെ ഒരു സാധനമുണ്ട്.
ആ ഒരു ഒരു അതെ തന്നെ ഒരു നല്ല കുട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കണം എന്ന് ആഗ്രഹമുണ്ട്.
പിന്നെ ആ ആ ആ അങ്ങനെ ഉണ്ട്. പിന്നെ വീട്ടുകാരും അമ്മയൊക്കെ പഴയ പഞ്ചായത്ത് മെമ്പറൊക്കെ ആയിരുന്നു, അച്ഛൻ അവിടുത്തെ ഒരു വലിയ ആളൊക്കെ ആയിരുന്നു.
ഓ, അത് ശരി.
അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ആ അങ്ങനെ ഒരു സാധനമുണ്ട്.
പേര് ദോഷം കേൾപ്പിക്കരുത്. ആ
അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് മനസ്സിലൊക്കെ ഇതുണ്ടെങ്കിൽ കൂടി നമ്മളവിടെ ചെറിയ മസിലൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക.
ഉം.
പിന്നെ
പക്ഷെ മനസ്സ് മുഴുവൻ മൂന്നാമത്തെ ബെഞ്ചിലിരിക്കണ നാലാമത്തെ കുട്ടിയായിരിക്കുമല്ലോ.
ആ അതങ്ങനെ നമ്മൾ നോക്കിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഭയങ്കര രസമാണ്
അങ്ങനെ ഈ പ്രണയം കൊണ്ട് വഴിമുട്ടി അല്ലെങ്കിൽ വീർപ്പ് മുട്ടിയ ഒരു ജീവിതമായിരുന്നു എന്ന് വേണേ പറയാല്ലേ.
വീർപ്പിമുട്ടി എന്നാണ്. പിന്നെ.